എല്ലാവരും പനി വന്നിട്ടുണ്ടെങ്കിൽ കഞ്ഞി കുടിക്കും. ഇവിടെ ഒരുത്തൻ ഷവർമ്മ കഴിക്കാൻ വന്നു.
പനിയായതുകൊണ്ട് അധികം ദൂരേക്കൊന്നും ഞങ്ങൾ പോയില്ല. മുഴപ്പിലങ്ങാട് ബീച്ചിലേക്ക് പോകുന്നതിൻ്റെ അടുത്തായിട്ട് വരുന്നൊരു ഷോപ്പാണ്. ആദ്യം നെടുമ്പയിൽ ചുരം പോകാമെന്നാണ് വിചാരിച്ചത്. പിന്നെ എത്ര വയ്യാണ്ട് ഇങ്ങനെ അത്രയും ദൂരം പോകണ്ടേന്ന് കരുതിയിട്ട് അടുത്താക്കി. എന്തെല്ലാം ടൈപ്പ് ഭ്രാന്താണില്ലേ. അങ്ങനെ ഞാൻ ഇരിക്കുന്നതിൻ്റെ തൊട്ട് സൈഡിൽ നോക്കിയപ്പോൾ ഒരു ടെർഫ്. കണ്ടിട്ടിപ്പോൾ ഇത് ഉപയോഗിക്കുന്നൊന്നുമില്ലാന്ന് തോന്നുന്നു. ആദ്യം ബിരിയാണി കഴിക്കാന്നായിരുന്നു വിചാരിച്ചത്. പക്ഷേ ഈ ടൈമിൽ ബിരിയാണി കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾ രണ്ട് ഷവർമ്മയിൽ ഒതുങ്ങി. പനി പിടിച്ച് ഷവർമ്മ ക്രാവിങ്സ് ഉള്ള കുട്ടി തന്നെ ആദ്യം കഴിച്ചു തുടങ്ങി. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ബീച്ചിൽ പോയി ഐസ്ക്രീമൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചത്. നോക്കുമ്പോൾ ഐസ്ക്രീം വണ്ടികൾ ഓരോന്നോരോന്നായിട്ട് തിരിച്ചു പോകുന്നു. അങ്ങനെ എൻ്റെ ഐസ്ക്രീം മോഹം തൽക്കാലം ഞാനൊരു കോഫിയിൽ ഒതുക്കി. കോഫിക്കാണെങ്കിൽ നല്ല ചൂട്. ഊതി ഊതി എടുത്ത് കുടിച്ചു നോക്കിയപ്പോഴാണെങ്കിൽ ഒട്ടും മധുരവും ഇല്ല.
മധുരമല്ല, തീരെ മധുരമല്ല. അതെങ്ങനെ കുടിക്കത്തിന് മധുരം തരാൻ പറയട്ടെ.
അങ്ങനെ കുട്ടിക്ക് മധുരമുള്ള കോഫി കിട്ടി, കുട്ടി ഹാപ്പി. എന്നിട്ട് ഞങ്ങൾ നേരെ ബീച്ചിലുള്ള വോക്ക് വേയിലേക്ക് പോയി. പിന്നെ പനിയായതുകൊണ്ട് അധികം നടക്കാനൊന്നും വയ്യാത്തതുകൊണ്ട് ഞങ്ങൾ എൻട്രൻസിലൊന്നും കയറിയില്ല. വണ്ടിയെടുത്ത് കുറേ മുന്നോട്ട് പോയിട്ട് ഇതുപോലുള്ളൊരു വഴി കൂടെ വോക്ക് വേയിലേക്ക് കയറി. അവനിതാ വണ്ടിയൊക്കെ വെച്ച് നടന്നു വരുന്നേ ഉള്ളൂ. വീഡിയോ എടുത്തോണ്ട് നിൽക്കുന്നതിൻ്റെ ഇടയിലാണ് ഒരു കാര്യം എൻ്റെ കണ്ണുപ്പെട്ടത്.
അന്ന് ഞാൻ ബീച്ചിൽ വന്നപ്പോഴും ഇതേ ഡ്രസ്സല്ലേ ഇട്ടേ, അല്ലേ? ഇന്ന് ബീച്ചിൽ വന്നപ്പോൾ ഇതേ ഡ്രസ്സ്, കോയിൻസിഡൻസ്.
പക്ഷെ ഞാൻ ഡ്രസ്സ് മാറ്റിയിട്ടുണ്ട്. ഞാൻ എപ്പോഴും എപ്പോഴും ഡ്രസ്സ് മാറ്റും.
പോടാ, ഇത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് സംഭവിച്ചത് കൊണ്ടാ. അല്ലെങ്കിൽ ഞാൻ വേറെ ഡ്രസ്സ് ഇട്ട് വന്നേനെ.
അധികം നടക്കാൻ കഴിയില്ല, എനിക്ക് പനിയാണ്. ബാ, തിരിച്ചു നടക്കും.
ഇതെന്താ ഇപ്പൊ ഇറങ്ങിയിട്ടല്ലേ ഉള്ളൂ, അപ്പോഴത്തേക്കാണ് തിരിച്ച് നടക്കണോ?
പനിച്ചിട്ടല്ലേ.
പിന്നെ എന്തിനാ ഇറങ്ങിയത്?
സൗണ്ട് മാറ്റം കാണുന്നില്ലേ?
ഓ അതെ, ഇപ്പൊ ഇത്തിരി കൂടിക്ക്. അപ്പൊ അങ്ങോട്ട് നടക്കാം കുറച്ച്. വാ. എന്തിനാടാ കൊന്നിട്ട്, എന്തിനാടാ കൊന്നിട്ട്?
ഈ ഒരു പാട്ടല്ലാണ്ട് ഇപ്പൊ ഒന്നും വായിൽ വരുന്നില്ല, വല്ലാത്ത കഷ്ടം തന്നെ. അങ്ങനെ ഇതുപോലെ പാട്ടൊക്കെ പാടി കഥയൊക്കെ പറഞ്ഞ് കുറച്ചു നേരം ഞങ്ങൾ മുന്നോട്ട് നടന്നു. അപ്പോൾ അതേ അടുത്തത്.
ഇരുടുള്ളെടുക്ക വാ, ഈ സാധനത്തിൽ കവരുണ്ട്.
അവരോ?
ആ, ഇരുടുള്ളെടുക്ക.
പോടാ.
ഇത് വെളിച്ചത്തായോണ്ടാ ഇരുടുള്ളെടുക്ക പോ.
ആ, എന്നിട്ട്?
ഇതിനകത്ത് കവരുണ്ട്. ഞാൻ വീഡിയോ കണ്ടിട്ടുണ്ട്.
muzhappilangadbeach കവരുണ്ടെന്നോ?
ആ വീഡിയോ കണ്ടിട്ട് ഞാൻ നമുക്ക് ഇരുട്ടത്ത് പോലെ വാ.
ഇവ ഫുൾ ഉടായിപ്പാണ് ഗൈസ്. എന്ത് കവര്, വെറുതെ അങ്ങ് തട്ടി വിടുക. കവര് പോലും കവര്.
എടാ ഇരുട്ടത്ത് നോക്കിയാ കാണൂ, ഞാൻ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്.
വാ,
ഇവിടെ ഫുള്ള് ലൈറ്റ് അല്ലേ, ഇരുടുള്ളെടുക്ക. ആ എൻഡിൽ പോയിട്ട്
ലൈറ്റ് ഓഫ് ആക്കൂലെന്ന് ഇവനറിയാം, അതുകൊണ്ടാണ് ഈറ്റാ ഡയലോഗ് അടി.
ആ എൻഡിൽ പോയി നോക്കാം, ഞാൻ കാണിച്ചു തരാം. വാ.
ആ എന്നാ വാ, നിങ്ങൾ വാ.
വാ, വണ്ടി നടന്നിട്ടല്ലേ വണ്ടി.
ഇപ്പം മനസ്സിലായി, നടക്കാനായിട്ടാ വണ്ടി എടുത്ത് പോവുക.
ഇപ്പൊ കവര് കാണാൻ കാത്തിരുന്ന നമ്മളാരായി? ഇപ്പൊ ശരിക്കും കവര് ഉണ്ടാവോ? ഉണ്ടെങ്കിൽ നിങ്ങളെ ഞാൻ കാണിച്ചിരുന്നേക്കും. അതുവരേക്കും ബൈ.